Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം കിട്ടിയതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. മകരരാശി, ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുന്നത്. മകരരാശിക്കാര് ഭയങ്കരമായിട്ടുള്ള ഉത്സാഹത്തിലായി. കാരണം നമ്മൾ ഇതിന് മുമ്പത്തെ എന്താണ് മന്ത്ലി പ്രെഡിക്ഷനിലൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ ഓട്ടോമാറ്റിക്കലി എന്താണ് നല്ല നല്ല ടൈമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാറുണ്ട് അല്ലേ. ആ പ്രശ്നങ്ങളൊക്കെ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി തരുന്ന മാറ്റമാണ്. ഏകദേശം എയ്റ്റ് ടു നയൻ മന്ത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നിൽക്കുന്ന സമയം തന്നെയാണ്. ഓക്കെ, അപ്പം സന്തോഷമല്ലേ, ഒരു ദീർഘ ശ്വാസം നിങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. കാരണം നിങ്ങൾക്ക് എന്നുവെച്ചാൽ മറ്റുള്ള രാശിക്കാർ നോക്കുമ്പോൾ ഓക്കെ ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ ഇവര് കഷ്ടപ്പെട്ട എന്താണ് ഇവർക്ക് നന്നായി അറിയാം. ഇവർ പ പലരോടും പല കാര്യങ്ങളും പറയാതെ എന്താണ് പല രാത്രി മറ്റുള്ളവർ കടന്നുറങ്ങുമ്പോൾ ഇവരെന്താണ് ആരും അറിയാതെ കരഞ്ഞ്, അല്ലാതെ ശബ്ദമില്ലാതെ കരഞ്ഞ് പലതരത്തിലുള്ള ദുഃഖത്തിലൂടെ ഒക്കെ കടന്നു പോയിട്ടുണ്ട്, പലതരത്തിലുള്ള വിഷമങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. മറ്റുള്ളവർ നോക്കുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് തോന്നിയാൽ പോലും ഇവർക്ക് ഇവരുടെ ഉള്ളിൽ നീറുന്ന നീറ്റ് എന്താണ് കൃത്യമായിട്ട് അറിയാം. കാരണം ഇവരിത് കൃത്യമായിട്ട് അനുഭവിച്ചാ അല്ലെ. നമ്മൾ കൃത്യമായിട്ട് അനുഭവിച്ചു മകരരാശിക്കാര് എന്തൊക്കെ കാര്യങ്ങളാണ്.
ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പോലും പറ്റൂലാത്ത കാര്യങ്ങളുണ്ട് അല്ലെ? ചില ദുഃഖങ്ങൾ ഉണ്ടെങ്കിൽ അത് വേറൊരാളോട് പറയാൻ പറ്റില്ല. കാരണം പങ്കുവെച്ചാൽ ചിലപ്പോൾ ആ വിഷമം കുറഞ്ഞേനെ, പക്ഷെ ആ പങ്കുവെക്കാൻ പോലും പറ്റൂലാത്ത അവസ്ഥ, അല്ലെ പങ്കുവെക്കാൻ നല്ലൊരു പങ്കാളി അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തില്ലാത്തൊരവസ്ഥ. സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ മറ്റുള്ളവർ നോക്കുമ്പോൾ ഉണ്ട്, പക്ഷെ ഇവർക്ക് ഇവരുടെ കയ്യിലില്ല ശരിക്കും. ഇവരെന്താണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ ആ ചുരുക്കി പറഞ്ഞ അന്നന്നേക്കുള്ള വക പോലും ശരിക്കും ഉണ്ടാക്കാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു, പലതരത്തിലുള്ള ദുഃഖങ്ങൾ സഹിച്ചു. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ കിടപ്പുണ്ട്, പക്ഷെ നമ്മൾ നല്ല രീതിയിൽ കടത്തിലായിരിക്കും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ചതികൾ, നമ്മളെ സുഹൃത്താണ് വിചാരിച്ച പലരും നമ്മളെ ചതിച്ചിട്ടുണ്ടാവും അല്ലെ? അതിനൊക്കെ മാറി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ലൊരു വർഷമായിട്ട് നമുക്ക് പറയാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു നേട്ടം നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ഇന്നതാണെന്ന് പുറത്തൊരു മനുഷ്യനോടും പറയണ്ട. ഓക്കെ, ഇങ്ങനെ ചെയ്യാൻ പോവാണ് പറയണ്ട, ചെയ്യുക. ചെയ്തതിന് ശേഷം ഞാൻ ഇന്നൊക്കെ ചെയ്തു കേട്ടോ, അല്ലെങ്കിൽ ഇന്നൊക്കെ നേടി എന്നും പറയണ്ട. മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ കുറിച്ച് പറയട്ടെ അല്ലെ? എന്നുവെച്ചാൽ ഇന്ന് അല്ലെ ഇന്ന് വരെ നിങ്ങളെ കുറ്റം പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, നിങ്ങളെ പുകഴ്ത്തണം, അല്ലെ നിങ്ങളെ കുറിച്ചുള്ള സത്യാവസ്ഥ, നിങ്ങളെ നേടിയ കാര്യം പറയണം, അല്ലെ അവരെയും കൊണ്ട് പറയിപ്പിക്കണം. നമ്മളത് പറഞ്ഞുകൊണ്ട് നടന്നു നടത്ത് വലിയ കാര്യമില്ല അല്ലെ? ആ ഒരു രീതി. അപ്പം സൈലന്റ് ആയിട്ട് ഇരിക്കുക, സൈലന്റ് ആയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ അറിഞ്ഞോളൂ. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് കൃത്യസമയത്ത് കൃത്യമായിട്ട് ചെയ്താൽ, നിങ്ങളുടെ ഡ്യൂട്ടി പക്കയാക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ല റിസൾട്ട് തരും. ഓക്കെ, ഇപ്പൊ നോക്കുകയാണെങ്കിൽ രാശിനാഥൻ തന്നെയായിരുന്നു നമുക്ക് പല കഷ്ടങ്ങളും തന്നുകൊണ്ടിരുന്നത് അല്ലെ? ആ രാശിനാഥൻ നമുക്ക് എന്താണ് മൂന്നിലേക്ക് മാറുകയാണ്. നമുക്ക് നമ്മൾ അഭിമുഖീകരിച്ച പല പ്രശ്നങ്ങൾ, ശരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച് നമുക്കൊരു കാര്യം കിട്ടി, എന്താണ് നമുക്ക് നല്ല ജ്ഞാനം, നല്ല അനുഭവം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ലൊരു സമ്പത്താണ് നമ്മുടെ മുൻ മുൻപോട്ടുള്ള ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ പറ്റിയ നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും അല്ലെ? പല പല അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നല്ലതുണ്ടാവും, മോശമായിട്ടുള്ളതുണ്ടാവും, കയ്പേറിയതുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഈ അറിവുകളൊക്കെ ശരിക്കും പറഞ്ഞ ജെംസാണ്, നല്ല ജെമ്മാണ്, നല്ല രത്നങ്ങളും നല്ല മുത്തുകളുമാണ്. ഇതൊക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എന്താണ് നല്ല രീതിയിലുള്ള നേട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. അറിയാതെ കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കണ്ണൊക്കെ ഒന്ന് തുടച്ച് നിങ്ങൾ നല്ല സന്തോഷത്തോടെ തന്നെ നിൽക്കുക. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഓക്കെ, നിങ്ങളുടെ ജാതകവും കൂടി നല്ലതാണ്, നിങ്ങൾക്ക് നല്ല ദശയും കൂടിയൊക്കെ നടക്കുമെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഇയർ ആണ്, മകരരാശിക്കാരുടെ ഇയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു വർഷം തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ എന്ത് ചെയ്യാം, സോൾവ് ചെയ്യാൻ പറ്റും, കടങ്ങളൊക്കെ അടിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്കുണ്ടായിരുന്ന ഭയങ്കര വലിയൊരു വിഷമമാണ്, ആർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അതൊക്കെ സോൾവ് ആയിക്കോളൂ കേട്ടോ. നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കിക്കോളും. നിങ്ങളെ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത്, അവർക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അവർക്ക് ബോധ്യമായി വരും. ഇത്ര നാൾ അവർക്കത് ബോധ്യമില്ല എന്നല്ല, ചിലതൊക്കെ കണ്ടാലും കണ്ടില്ലാത്ത മട്ടിൽ അവർ നയിച്ചിരുന്നു. പക്ഷെ അതൊക്കെ ഇനി അവർക്ക് നടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അവർക്ക് അതിലൊക്കെ എന്താണ് കൃത്യമായിട്ട് നിങ്ങളുടെ വില എന്താണ് അവർ മനസ്സിലാക്കി തുടങ്ങും. ഓക്കെ, നിങ്ങളെക്കുറിച്ച് എന്താണ് നല്ലത് പറഞ്ഞു തുടങ്ങും. ഓട്ടോമാറ്റിക്കലി നല്ല ഇയർ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വരും കേട്ടോ. സോ അതൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കാല് വെക്കുമ്പോൾ നമുക്ക് നല്ല നല്ല വിജയത്തിന്റെ സ്റ്റെപ്പുകൾ കയറാൻ നമ്മളെ സഹായിക്കും കേട്ടോ. എല്ലാ കാര്യത്തിനും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. വിദേശ യോഗമൊക്കെ പറയാവുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. രാഹു രണ്ട് വന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യുന്നില്ല. ശനി നമുക്ക് സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് രാഹുലേക്കുണ്ട്. എട്ട് ഒമ്പത് മാസം നമുക്ക് അനുകൂലമായ മാസം തന്നെയാണ് കേട്ടോ. ആരോഗ്യ സമയം നോക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് തന്നെ അതൊക്കെ ഒന്ന് സോൾവായി നല്ല രീതിയിൽ ഹെൽത്താകും. നമുക്ക് നല്ല മെഡിസിൻ ഒക്കെ കിട്ടാൻ, മരുന്ന് കഴിക്കുന്നത് കൃത്യമായിട്ടുള്ള ഫലം, ആ മരുന്ന് കഴിച്ച് നമുക്ക് ആ അസുഖം കുറയാനൊക്കെ സഹായിക്കും കേട്ടോ. ഇത്ര നാൾ ആ മരുന്ന് കഴിച്ചിട്ട് അസുഖം കുറയുന്നില്ല, പല അസുഖങ്ങളും കുറയുന്നില്ല എന്നുള്ളവർക്കൊക്കെ അതൊക്കെ കുറഞ്ഞ് കൃത്യമായിട്ട് നല്ല മരുന്ന് സേവിക്കുക. നിങ്ങൾക്ക് എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി ആ മരുന്ന് കഴിച്ചിട്ട് കുറയണില്ലെങ്കിൽ കൃത്യമായിട്ട് നോക്കേണ്ട, നിങ്ങൾ കൃത്യമായിട്ട് നല്ല മരുന്ന് കഴിക്കാൻ നോക്കുക. എന്നുവെച്ചാൽ നല്ല ഔഷധം മേടിച്ച് കഴിക്കാൻ നോക്കുക, നല്ല വൈദ്യന്റെ കയ്യിൽ മേടിക്കാൻ നോക്കുക. ഓട്ടോമാറ്റിക് നല്ല രീതിയിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പക്ഷേ എല്ലാത്തിനും നല്ല നിങ്ങൾക്ക് ഉള്ള റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്തി വരുന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. സോ വിഷമിക്കേണ്ട. ഈ സമയം നിങ്ങൾ ഒത്തിരി അന്ന് ആസ്വദിച്ച് മുമ്പ് റെസ്റ്റ് ചെയ്യുക. ഇത്ര നാൾ കഷ്ടപ്പെട്ടതല്ലേ എന്ന് വിചാരിക്കൊന്നും വേണ്ട. നിങ്ങൾ വർക്ക് ചെയ്യുക. നല്ല സമയം വരുമ്പോൾ നമ്മൾ നല്ല മാക്സിമം യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജീവിക്കാൻ സഹായിക്കും കേട്ടോ. സോ വിഷമങ്ങളൊക്കെ മാറ്റുക, നല്ല രീതിയിൽ സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോവുക. കുടുംബത്തിൽ പലതരത്തിലുള്ള വിഷമങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും, പലരും എന്താണ് രണ്ട് രണ്ട് വക്കിലായി നിൽക്കുന്നവരുണ്ടാവും. എല്ലാം നമുക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറയുന്നത്. സന്തോഷകരമായി ആനന്ദകരമായി നമുക്ക് നല്ല രീതിയിലുള്ള പുരോഗതി എല്ലാം കൈവരിച്ച് സന്തോഷമായി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടത്തിയെടുക്കാൻ സഹായിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്?
അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്? ഇത് പൊതുഫലമാണ് അല്ലേ? നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പം ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മളത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ? പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുമെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചൊരു അലേർട്ടാകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, എൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവരും കൂടെ ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.